കൂടെ ഒന്ന് കയറിപ്പോയി. അള്ളാഹു കബൂലാക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ. ഞാനിവിടെ നിർത്താൻ ഉദ്ദേശിക്കുന്നത് ഇനി ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് കടന്നാൽ അത് തീരൂല എന്ന് കരുതിയിട്ടാണ്. ഇബാദത്തിന്റെ നിർവചനം, ഇസ്തിയാനത്തിന്റെ വ്യാപ്തി. ഇബാദത്ത് ചെയ്തിട്ട് സഹായം തേടിയാൽ പെട്ടെന്ന് ഉത്തരം കിട്ടുമോ? കിട്ടും. അതിൻ്റെ അനുഭവങ്ങൾ, അതിൻ്റെ സംഭവ പശ്ചാത്തലങ്ങൾ. ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു, അതും കൂടെയാണ് പറയാം. ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു അവിടത്തെ ഖാദിമായ ഹുദൈഫ റളിയല്ലാഹു അൻഹു അവിടത്തേക്ക് ഹിദ്മ ചെയ്തുകൊണ്ട്, അങ്ങനെ ഉണ്ടാവുമല്ലോ ഗുരുക്കന്മാരാകുമ്പോൾ അവർക്ക് ഖാദിമ്യങ്ങളുണ്ടാവും ശേഖന്മാരുടെ കൂടെ. ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു ദിവസങ്ങളോളായി ഭക്ഷണം കിട്ടിയിട്ട്. അപ്പൊ ഇബ്രാഹിം ഇബ്നു അദ്ഹമിന് ആത്മീയതയുടെ ഒരു ശക്തിയുണ്ട്. എന്നും നോമ്പാണെങ്കിലും ക്ഷീണമൊന്നുമില്ല. പക്ഷേ ശിഷ്യൻ അത്രത്തോളം പവറില്ലാത്തതുകൊണ്ട് ഹുദൈഫ തളർന്നിരിക്കുന്നു. ഇബ്രാഹിം ഇബ്നു അദ്ഹം അത് കണ്ടു. ഇബ്രാഹിം ഇബ്നു അദ്ഹം ചോദിച്ചു, എന്താണ് ഹുദൈഫ ക്ഷീണമുണ്ടോ? അപ്പോ ഉസ്താദുമാരോട് അങ്ങനെയല്ലേ പറയുള്ളൂ. ശിഷ്യൻ ഹുദൈഫ പറഞ്ഞു, ഹുവ കമാ തറാ, ഹുവ കമാ തറാ, നിങ്ങൾ എന്താണോ അഭിപ്രായപ്പെടുന്നത് അതെന്നെ ശരി എന്ന് പറഞ്ഞാൽ ക്ഷീണമുണ്ട് നിങ്ങൾക്ക് തോന്നിയില്ലേ? നല്ല ക്ഷീണമുണ്ട്, എന്തെങ്കിലും ഒന്ന് കഴിക്കാൻ കിട്ടിയാൽ കൊള്ളാം, പക്ഷെ എത്രയോ ദിവസമായില്ലേ ഭക്ഷണം കഴിച്ചിട്ട്. അപ്പോൾ ബഹുമാനപ്പെട്ടവര് പേന എടുക്കാൻ പറഞ്ഞു. ബാഗിൽ നിന്ന് പേന എടുത്തു. മഷിക്കുപ്പി എടുക്കാൻ പറഞ്ഞു. മഷിക്കുപ്പി എടുത്തു. അന്നൊക്കെ മഷിയിൽ ഈ പേല് എഴുത്തുകോലിങ്ങനെ കുത്തിയിട്ട് എഴുതലാണല്ലോ. അപ്പൊ എഴുത്തുകോല് പേന മഷിയിൽ കുത്തിയിട്ട് ഇങ്ങനെ എഴുതി, അന ഹാമിദുൻ അന ദാക്കിറുൻ അന ഷാക്കിറു അന ജാഇഉൻ അന ളാമിഉൻ അന ആരി ഹിയ സിത്തത്തുൻ വ അന ളമീനു ലിനിസ്ഫിഹാ ഫകുനിൽ ലമീന ലിനിസ്ഫിഹാ യാ ബാരി. ഇബ്രാഹിമിന് അദ്ദേഹം ഇങ്ങനെ എഴുതുകയാണ്, അന ഹാമിദുൻ അന ദാക്കിറുൻ അന ഷാക്കിറുൻ. ഞാൻ നിനക്ക് എപ്പോഴും നിനക്ക് ഹംദ് ചെയ്യുന്നുണ്ട്, നിനക്ക് ശുക്ർ ചെയ്യുന്നുണ്ട്, നിനക്ക് ദിക്ർ ചൊല്ലുന്നുണ്ട്. അന ഹാമിദു അന ദാക്കിറു അന ഷാക്കിറു. അപ്പൊ ഞാൻ എടുക്കേണ്ട പണി ഞാൻ എടുക്കുന്നുണ്ട്. ഇയ്യാക നഅ്ബുദു, അതാണ് പറയണത്. അന ഹാമിദുൻ അന ദാക്കിറുൻ അന ഷാക്കിറു. ഇനി അടുത്ത അരവരി, അന ജാഇഉൻ, എനിക്ക് വിശക്കുന്നുണ്ട്. അന ളാമിഉൻ, എനിക്ക് ദാഹിക്കുന്നുണ്ട്. കഴിക്കാൻ ആഹാരമില്ല, കുടിക്കാൻ വെള്ളമില്ല. വ അന അരീ, എനിക്ക് ഉടുക്കാൻ വസ്ത്രമില്ല. ഞാൻ നഗ്നനാണെന്ന് പറഞ്ഞാൽ ഉടുക്കാൻ വസ്ത്രമില്ല എന്നുള്ള അർത്ഥത്തിൽ. അപ്പൊ എനിക്ക് തിന്നാൻ ഭക്ഷണം വേണം, കുടിക്കാൻ വെള്ളം വേണം, ഉടുക്കാൻ പുതിയ മുണ്ട് വേണം.
ഞാൻ ചെയ്യേണ്ട പണി, നീ എന്നെ ഏൽപ്പിച്ചൊരു പണിയുണ്ട്, ഏതാ? ഇബാദത്ത്. അത് ഞാൻ ഇവിടെ ചെയ്യുന്നുണ്ട്. അന ഹാമിദു, അന ദാക്കിറു, അന ഷാക്കിറു. എനിക്ക് പ്രശ്നങ്ങളുണ്ട്. എന്താണത്? പട്ടിണിയും ദാഹവും മുണ്ടില്ലായ്മയുമാണ്. അത് ഞാൻ പറയേണ്ടത് നിന്നോടാണ്. പറഞ്ഞു അല്ല, ഹിയ സിത്ത, 6 കാര്യങ്ങൾ ഞാനിവിടെ ഇതാ നിന്റെ മുമ്പിൽ സമർപ്പിച്ചിരിക്കുന്നു. അനല്ലമീനു ലിനിസ്ഫിഹ, അതിൽ പകുതിക്ക് ഞാൻ ഉത്തരവാദിയാണ്. ഹംദും ദിക്റും ശുക്റും അത് ഞാൻ മട്ടം പോലെ നടത്തിക്കോളാം. വകുനില്ലമീന ഫകുനില്ലമീന ലിനിസ്ഫിഹ യാ ബാരി, എല്ലാം സൃഷ്ടിച്ച് സംവിധാനിച്ച പടച്ചോനെ അതിന്റെ പകുതി നീ നടത്തി തരണം. ഞാൻ ഇബാദത്ത് ചെയ്യുന്നുണ്ട്, അത് വെച്ച് ഞാൻ നിന്നോട് സഹായം തേടുകയാണ്. വെള്ളം കൊണ്ടാ, ഭക്ഷണം കൊണ്ടാ, മുണ്ട് കൊണ്ടാ. എഴുതി ഒരു വെള്ള പേപ്പറിൽ. എന്നിട്ട് ആകാശത്തേക്കണ്ട് എറിയല്ലേ ചെയ്യുന്നു കേട്ടോ, കേട്ടോളി. അത് എഴുതിയിട്ട് ഖാദിമിന്റെ കയ്യിൽ കൊടുത്തു. പോയിക്കോ, പോയിട്ട് മെയിൻ റോട്ടിൽ പോയി നിൽക്കാൻ പറഞ്ഞു. പിന്നെ അങ്ങനെയാണല്ലോ ഗുരുക്കൾ ഒരു കാര്യം പറഞ്ഞാൽ പിന്നെ അതിലൊരു ഇതുമില്ലല്ലോ, അത് കൊണ്ടുപോകന്നെ. കൊണ്ടുപോയി റോട്ടുമ്മൽ ഇങ്ങനെ വന്നു. അപ്പോൾ ആദ്യം വരുന്ന ആൾക്ക് അത് മുസ്ലിമോ അമുസ്ലിമോ ഒന്നും നോക്കണ്ട, ആദ്യം അതുവഴി വരുന്ന ആളുടെ കയ്യിൽ ആ പേപ്പർ കണ്ടു കൊടുത്താൽ മതിയാകും. നമ്മൾ പള്ളി കമ്മിറ്റിയിൽ നിന്നൊക്കെ ലെറ്റർ ബേഡിൽ സഹായാഭ്യർത്ഥന എഴുതി കൊടുക്കലുണ്ട് അല്ലേ, ഈ വരുന്ന സാധുവിനെ സഹായിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അതിന് തന്നെ പ്രസിഡന്റിന് എന്തെങ്കിലും കൊടുക്കേണ്ടി വരും, സെക്രട്ടറിക്ക് ആ ഉപ്പിട്ട് കൊടുക്കാൻ. ഈ സെക്രട്ടറിക്കും പ്രസിഡന്റിനും കൊടുക്കാം, ഈ ആളെ സഹായിക്കാൻ കഴിയും. 10 ഉറുപ്പ്യ കൊടുക്കൂല. ഇവിടുത്തെ പറഞ്ഞിട്ട് ഇവിടെ ഒക്കെ ഉഷാറുള്ളോല. ഞാൻ ഇവിടുത്തെ മഹല്ല് പ്രസിഡന്റിനും സെക്രട്ടറിയും ഒന്നും അല്ല പറഞ്ഞു, മറ്റു പലയിടത്തും അങ്ങനെയാണ്. അതൊന്ന് എഴുതി കൊടുക്കണമെങ്കിൽ വലിയ പ്രശ്നമായിക്കാരം. ഏതാട്ടെ ഈ അഭ്യർത്ഥന, ഇതിലിപ്പോ ഒരു അഭ്യർത്ഥനയാണ്, പഠിച്ചവനോടാണ് അഭ്യർത്ഥന. ഇത് കൊണ്ടെന്നാണ് കൊടുത്തു. ആദ്യം തന്നെ അതുവഴി വന്നത് ആരാന്നറിയോ? ഒരു പക്ക മജൂസിയ, തീരാരാധിക്കുന്ന ഒരു മനുഷ്യനാ. വാഹനപ്പുറത്ത് കുതിരപ്പുറത്ത് ഇങ്ങനെ വരിക, കൈ കാണിച്ചു. അയാള് ആരാന്നൊന്നും ഇയാൾക്കറിയില്ല. ഇതാണ് കൊടുത്തു. ഇതെന്റെ അല്ല, ഇതാ ഇത് നിങ്ങൾക്കുള്ള കത്താണ്. അയാളെ പൊട്ടിച്ചു, വായിച്ചു. വായിച്ചിട്ട് ചോദിച്ച്, ഐന സാഹിബു ഹാദിഹി റുഖഅ, ഈ കുറിപ്പുകാരൻ എവിടെ? ആദ്യത്തെ ചോദ്യം, ഈ കുറിപ്പ് കുറിച്ച ആളെവിടെ? നിങ്ങളല്ല, മുത്തുകൊക്കെ അറിയത്, നിങ്ങളല്ല ഇത് എഴുതിയത്, എഴുതിയ ആളെവിടെ എന്ന് ചോദിച്ചു. ഫിൽ മസ്ജിദിൽ ഫുലാനി, ഇന്നാലിന്ന പള്ളിയിലിരിക്കുന്നുണ്ട് എൻ്റെ ഗുരു. ശരി, എവിടെയാണ് ആ പള്ളി എന്ന് ചോദിച്ചു. അപ്പൊ അവനെ വഴി പറഞ്ഞു കൊടുത്തു. ഞാനങ്ങോട്ട് വരാം, ഞാനങ്ങോട്ട് വരാം, നിങ്ങളൊരു കാര്യം ചെയ്യും. അപ്പം തന്നെ വാഹനപ്പുറത്തുനിന്ന് ഒരു കിറ്റ് കണ്ടെടുത്തു, ഒരു പണക്കീസ് എടുത്തു.
പേഴ്സ് എടുത്തു എന്ന് പറയുന്നത്തെ ഭാഷയിൽ പൈസയുടെ കീസെടുത്തു, ആണ് കൊടുത്തു. അതുള്ള മുഴുവനാണ്ട് കൊടുത്തു. എണ്ണി നോക്കുമ്പോൾ 700 ദിർഹമുണ്ട്. സുബ്ഹാനല്ലാഹ്. ഒരു നേരത്തെ ഭക്ഷണത്തിനൊക്കെ പോയാൽ ഒരു ദിനാറ്, ഒരു ദിർഹം, അര ദിർഹമാ കൊടുക്കുക യാചകർക്ക്. ഉള്ളത് മുഴുവൻ അങ്ങ് കൊടുത്തു. ഇത് 800 ഉണ്ട് ഉസ്താദെ. ഉസ്താദിൻ്റെ അടുത്ത് കൊണ്ടുവന്നിട്ട് എണ്ണിയിട്ട് പറഞ്ഞു, ആ അതെ, നമുക്ക് നല്ലൊരു ഭക്ഷണം വാങ്ങിക്കഴിക്കാം, ഒരുപാട് നാളത്തേക്ക് സ്റ്റോക്ക് ചെയ്യാം. ഉസ്താദ് പറഞ്ഞു, അവിടെ നിൽക്ക്, ഭക്ഷണം കൊണ്ടുവരല്ലേ, ഭക്ഷണം പിന്നെ കൊണ്ടുവരാം, കുറച്ച് നേരം കൂടെ വെയിറ്റ് ചെയ്യുക. അപ്പൊ ഇയാൾ വരുന്ന വിവരം അപ്പോഴേക്ക് ഇബ്രാഹിം ബിൻ അദ്ഹം അറിഞ്ഞു. ഇയാൾ വന്നു, ഇബ്രാഹിം ബിൻ അദ്ഹമിന്റെ മുകളിലൂടെ അങ്ങ് വീണു, കെട്ടിപ്പിടിച്ച് കരഞ്ഞു. എന്നിട്ട് പറഞ്ഞു, എനിക്ക് ഷഹാദത്ത് കലിമ ചൊല്ലിത്തരണം. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് ചൊല്ലിക്കൊടുത്തു. ആള് മുസ്ലിമായി. എന്നിട്ട് പറഞ്ഞു, പടച്ചവനോട് ചോദിച്ചാലേ അള്ളാനോട് ചോദിച്ചു വാങ്ങുന്ന രീതി ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഭക്ഷണം കൊണ്ടുവരാൻ പറയാം അദ്ദേഹത്തോട്, ഞാനും കൂടെ ഇരുന്ന് നമുക്ക് ഒരുമിച്ച് കഴിക്കാം. മൂന്നാൾ ഒരുമിച്ച് കഴിച്ചു. ബാക്കി ക്യാഷ് അവിടെ കൊടുത്തു പോയി. ഇതാണ് ഇയ്യാക നഅ്ബുദു വഇയ്യാക നസ്തഈൻ. അതിന് ആദ്യം നമ്മളെന്തേ ചെയ്തത് പറയണ്ടാണോ? ഞാനിതാ 2 ഖത്മ ഓതിയിരിക്കുന്നു, ഇതിന്റെ അടിസ്ഥാനത്തിലാ ചോദിക്കുന്നത്, എൻ്റെ കുട്ടീൻ്റെ രോഗം മാറ്റിത്തരണം. ഞാനൊരു പാവപ്പെട്ടവൻ 1 ലക്ഷം ഉറുപ്പ്യ കുടുങ്ങിയപ്പം സ്വതക്ക കൊടുത്തിരിക്കുന്നു, അല്ലെങ്കിൽ ഇന്ന സ്ഥാപനത്തിലേക്ക് കൊടുത്തിരിക്കുന്നു, ഇന്ന മജ്ലിസിലേക്ക് നൽകിയിരിക്കുന്നു, അതിൻ്റെ ബർക്കത്ത് കൊണ്ട് എൻ്റെ രോഗം മാറ്റിത്തരണം, എൻ്റെ പാപം പുറത്തു തരണം, എന്നെ പരലോകത്ത് രക്ഷപ്പെടുത്തി തരണം. പറഞ്ഞു നോക്കിയോ? പറഞ്ഞാൽ റെഡിയാവും. ഇതൊന്നുമില്ല, ഇതൊന്നുമില്ല. 50 ആവശ്യം നിറവേറാൻ വേണ്ടി ദ്വാരക്കാൻ വേണ്ടി തരും 50 ഉറുപ്പ്യ അല്ലേ? ഞാനതിനെ ചെറുതാക്കിയതല്ല കേട്ടോ. നമ്മൾ പലപ്പോഴും അറേബ്യയിലൊരു പണ്ഡിതൻ ക്യാൻസർ രോഗം വന്നിട്ട് വല്ലാതെ തളർന്നു പോയ മകള്, 9 വയസ്സുകാരി, ഒരുപാട് പണം ചെലവാക്കി. അയാൾ പറഞ്ഞു, ഞാൻ ലക്ഷക്കണക്കിന് ഡോളറുകൾ എൻ്റെ കുട്ടിക്ക് വേണ്ടി ചെലവഴിച്ചു, ഡോളറുകൾ അമേരിക്കയിൽ കൊണ്ടുപോയി ചികിത്സിച്ചു, രക്ഷപ്പെട്ടിട്ടില്ല. അപ്പൊ പറഞ്ഞു, മാർഗമുണ്ടല്ലോ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു ഹദീസ് പറഞ്ഞു തരാന്ന് പറഞ്ഞു ഈ പണ്ഡിതൻ. അദ്ദേഹം അദ്ദേഹത്തിന്റെ കിതാബിൽ എഴുതിയ, ഞാൻ കിതാബിൽ വായിച്ചതാട്ടോ, അദ്ദേഹത്തിന്റെ കിതാബിന്റെ പേര് ദാവു മർലാക്കും ബിസ്സദഖ എന്നാണ്. ദാവു മർലാക്കും ബിസ്സദഖ, നിങ്ങളിലുള്ള രോഗികളെ സ്വദഖ കൊണ്ട് ചികിത്സിക്കൂ. അതാ കിതാബിന്റെ പേര് അങ്ങനെ ഇട്ടത് കൊണ്ട് പേര് അയാൾ കണ്ടൊരു പേരാന്ന് മനസ്സിലാക്കരുത്. ഖാല റസൂലുള്ളാഹി ദാവൂ മർലാക്കും ബിസ്സദഖ, അത് ഹദീസാ.
നിങ്ങളിലുള്ള രോഗികളെ സ്വതക്ക കൊണ്ട് ചികിത്സിക്കണം, സ്വതക്ക ചെയ്തിട്ട് ദ്വാരക്കൂ, അപ്പ രോഗം മാറും എന്ന്. അപ്പൊ അതുകൊണ്ട് ആ ഹദീസ് കൊണ്ടാണ് അയാൾ ആ കിതാബിന് പേരിട്ടത്. അതിൽ അയാൾ എഴുതുന്ന അനുഭവമാണ്. എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ മകൾക്ക് ഇങ്ങനെ ബ്ലഡ് ക്യാൻസർ വന്നു. ബ്ലഡ് ക്യാൻസർ വന്നിട്ട് അയാൾ നടത്താത്തൊരു ചികിത്സയില്ല. ഒരു അറബി എഴുതിയ പുസ്തകം ഞാനത് വായിച്ചു. അങ്ങനെ ഇയാൾ പറഞ്ഞത്രേ, എന്നാ സ്വതക്ക ചെയ്യാം, അതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പൊ ഈ പണി നിങ്ങൾ നോക്കേണ്ടിയിരുന്നു. ഏതായാലും ഒരുപാട് പൈസ നിങ്ങൾ ചെലവാക്കിയില്ലേ, കുറച്ച് പൈസ ഈ വഴിക്ക് സ്വതക്ക ചെയ്യാൻ ചെലവാക്കൂ എന്ന് പറഞ്ഞു. എന്നിട്ട് ദ്വാരം നോക്കൂ, ഇയാൾ സ്വതക്ക ചെയ്തു, ദ്വാരന്നു, ഒരു മാറ്റമില്ല. കുറെ ദിവസം കഴിഞ്ഞതിന് ശേഷം ഞാൻ എൻ്റെ സുഹൃത്തിനെ കണ്ടു. അപ്പൊ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഉസ്താദേ, ഷെയ്ഖ്, ഞാനതൊക്കെ ചെയ്തു നോക്കിട്ടോ, ഒരു മാറ്റവും ഇല്ല. അപ്പൊ ഇയാൾ ചോദിച്ചത്രേ, എത്ര റുപ്യ സ്വതക്ക കൊടുത്തു ചോദിച്ചോലോ. അപ്പൊ കോടിക്കണക്കിന് ഡോളറുകളാണ് നേരത്തെ ചെലവാക്കിയത് കുട്ടിന്റെ രോഗം മാറാൻ ഭൗതിക ചികിത്സക്ക്. ഇതിനെത്രയാ ചെലവാക്കിയെന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, ഞാനവിടെ അങ്ങനെ ഒരു പാവപ്പെട്ട ആളെ കണ്ടപ്പോ 100 റിയാൽ എടുത്തു കൊടുത്തിരുന്നു പറഞ്ഞു. അപ്പൊ പറഞ്ഞു, ഇവിടെയാണ് പ്രശ്നം. റസൂലുള്ള പറഞ്ഞതിൽ ഈമാനില്ലാത്തത് കൊണ്ട്, ഡോക്ടർ രോഗം ചികിത്സിച്ചാൽ മാറുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് കോടികൾ നൽകി. അതേസമയം റസൂലുള്ള പറഞ്ഞത് ഫലിച്ചെങ്കിലായി പരീക്ഷണാർത്ഥം ചെയ്യായതുകൊണ്ട് ആകെ 100 റിയാൽ കൊടുത്തു ഒതുക്കി. നല്ല സാമ്പത്തികാസ്തി ഉണ്ടല്ലോ നിങ്ങൾക്ക്, അയാൾ നല്ല സമ്പന്നനാ, കൊടുക്ക, പിശുക്കില്ലാതെ കുറച്ചങ്ങ് കൊടുക്ക. അങ്ങനെ അയാൾ പറയാണ്, ആ മനുഷ്യൻ അദ്ദേഹത്തിന്റെ GMC കാറില് ഭക്ഷണ സാധനങ്ങൾ, ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള ഭക്ഷണ സാധനങ്ങൾ മുഴുവനും ഇങ്ങോട്ട് വാങ്ങിയിട്ട് കിറ്റുകൾ ഇങ്ങോട്ട് നിറച്ചു. 1-2 ദിവസം പാവപ്പെട്ട ഏരിയയിൽ പോയിട്ട് ഈ കിറ്റ് കൊടുക്കും. ആ കിറ്റിൽ ഒരുപാട് റിയാലുകളും ഇട്ട് കൊടുക്കും ആ കുടുംബത്തിനും. അങ്ങനെ ലക്ഷക്കണക്കിന് റിയാലങ്ങ് ചെലവാക്കി. 8-ാമത്തെ ദിവസം കുട്ടി എഴുന്നേറ്റങ്ങ് നടന്നു. ഈമാണ്ടെങ്കിൽ നടക്കും, ഈമാനുണ്ടെങ്കിൽ നടക്കും. എനിക്ക് നിങ്ങൾക്ക് ഈമാൻ കുറവാണ്, അതുകൊണ്ടാണിത് ഫലിക്കാത്തത്. മൂർച്ചുള്ള കത്തിയോണ്ട് വെട്ടിയെങ്കിലല്ലേ മുറിയുള്ളൂ. ഈമാൻ വേണം. അള്ളാഹു നമ്മുടെയൊക്കെ ഈമാൻ വർദ്ധിപ്പിച്ചു തരട്ടെ.